Pingu Talks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല ഫ്രഷ് അയല, മൂത്ത അയല എന്നൊക്കെ പറയില്ലേ, അതേപോലെ നല്ല വലിയ അയല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൊതുവേ എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ്, അയല വറക്കുമ്പോൾ ഉപ്പും മുളകും പിടിക്കില്ല. അപ്പോൾ നമുക്ക് ഉപ്പും മുളകൊക്കെ പിടിക്കുന്ന രീതിക്ക് എങ്ങനെ വറുത്തെടുക്കാൻ പറ്റും നോക്കാം. ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടിട്ടെ, എന്നിട്ട് ബാക്കി നോക്കാം. അപ്പം നമ്മൾ അയലക്കുട്ടന്മാരൊക്കെ ക്ലീൻ ചെയ്ത് നിറയെ വരയൊക്കെ വരച്ച് ഫ്രഷാക്കി. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി, പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് നേരം മിക്സ് ചെയ്ത് നമുക്കവിടെ എടുത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്ക് അപ്പോഴേക്ക് അതിനൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി രണ്ട് വെളുത്തുള്ളി, ഒരു നാല് കൊച്ചുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു എട്ട് പത്ത് കുരുമുളക്, ഒരു പച്ചമുളക്, ഇതൊക്കെ കൂടി ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതിലേക്കൊരു അര സ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അതിനെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു നാരങ്ങയുടെ പകുതി നീരുകൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. പാൻ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, ചൂടായി. അതിൽ രണ്ട് കറിവേപ്പില ഇട്ട് വറുത്ത് മാറ്റി വയ്ക്കാം. കറിവേപ്പില നന്നായിട്ട് മൂത്ത് വന്നു. അത് നമുക്ക് കോരി മാറ്റി വയ്ക്കാം. നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ അയല ഇട്ട് കൊടുക്കാം. നമ്മൾ മീൻ രണ്ട് സൈഡും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ഇതിൻ്റെ സൈഡിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മളെ മസാല നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു. ഇനി നമുക്ക് ഇതിനെ മീൻ ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് പുരട്ടി കൊടുക്കാം, മീനിൻ്റെ മുകളിലേക്ക്. അപ്പം നല്ലോണം ഉപ്പും മുളകൊക്കെ പിടിച്ച് നല്ല സൂപ്പർ മീൻ വറുത്തതാവും. രണ്ട് മീനിലും തേച്ച് കൊടുക്കാം. നമ്മളെ മീനൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ആദ്യം നമ്മൾ വറുത്ത് വെച്ച കരിവേപ്പിലയില്ലേ, അത് നന്നായിട്ടൊന്ന് പൊടിച്ച് അതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. അപ്പോൾ മീനൊക്കെ നന്നായിട്ടായി വന്നിട്ട് മുകളിലിട്ട് കൊടുക്കാം. ഫ്ലേവറും കൂടി ആകുമ്പോൾ സൂപ്പർ ടേസ്റ്റാവും. അപ്പം നമ്മളെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you, thank you so much.